ഹലോ, അപ്പോൾ അതേ ഞായറാഴ്ചയായിട്ട് ഇന്ന് ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കപ്പയും ബീഫും കൂടി കറി വയ്ക്കാം. അപ്പോൾ അതേ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയും പച്ചമുളക്, സവാള, ഇഞ്ചി നമ്മൾ ചതച്ചാണ്ടാ ചേർത്തേക്കണത്. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സ് ചെയ്തിട്ട് കുക്കറിൽ അടുപ്പത്തേക്ക് വയ്ക്കാം. അങ്ങനെ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് കപ്പ നന്നാക്കി എടുക്കാം. അങ്ങനെ ദേ കപ്പയൊക്കെ നന്നാക്കി എടുത്ത് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് ബീഫ് റെഡിയാക്കാം. അപ്പോൾ അതേ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില ഉണ്ട് എടുത്തേക്കണത്. വേറെ ഇതിനകത്ത് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അതിനകത്ത് സവാളയും വേപ്പിലയും മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കപ്പയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ പൊടിച്ച് വെച്ചേക്കണ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫിൻ്റെ നെയ്യുണ്ടല്ലോ, ആ നെയ്യ് ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ ദേ ഇത് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ബീഫും പിന്നെ വേവിച്ച് വെച്ചേക്കണ കപ്പയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇത്തിരി ഗ്രേവി വേണം. അപ്പോൾ അത് കാരണം ഞാൻ ആ ബീഫിലുണ്ടായ വെള്ളം കൂടി അപ്പടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കപ്പ ഇട്ട് വെച്ചാൽ ബീഫ് കറി റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്.